സീറോ മലബാർ സഭയിലെ തറയിൽ പിതാവ് ഒരു സത്യസന്ധനാണ്, ആർക്കും ഒരു സംശയവുമില്ല, ശുദ്ധ മനോഭാവമാണ്. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിൽ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന ആ സത്യസന്ധതയെ ഒന്നുകൂടി തെളിയിച്ചിരിക്കുക. കേരള Congress ഉകൾ വിവിധ മുന്നണിയിൽ വിഘടിച്ചു നിൽക്കുകയാണ്. അതാണ് സഭയ്ക്ക് എന്ന് നല്ലത്. എന്നാൽ ജനങ്ങൾ പരിഭ്രാന്തിയിലാണെന്നും ആർക്ക് വോട്ട് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിൽക്കുകയാണെന്നും പറഞ്ഞിട്ട് എല്ലാവരും ഒരുമിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. അതായത് കേരള Congress പാർട്ടികൾ ഒന്നിച്ചു നിൽക്കണമെന്നും യോജിച്ചു നിൽക്കണമെന്നൊക്കെയാണ് അദ്ദേഹം നൽകിയ ഉപദേശം. അദ്ദേഹം പറഞ്ഞ ആദ്യ ഭാഗമാണ് കത്തോലിക്ക സഭയ്ക്ക് സത്യത്തിൽ വേണ്ടത്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സഭയ്ക്ക് സഭയുടെ കാര്യം നടക്കണമെന്നല്ലാണ്ട് സഭാ മക്കളുടെ കാര്യം നടക്കണമെന്ന് ഇതേവരെ നിർബന്ധമുള്ളതായി ഒരിടത്തും കണ്ടിട്ടില്ല. സഭാ മക്കൾ പ്രതിസന്ധിയിലായാൽ അവരെ താങ്ങി നിർത്താനും സഭ ഇന്നുവരെ തയ്യാറായിട്ടില്ല. എവിടെയെങ്കിലും അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ? സഭയ്ക്ക് എല്ലാവരെയും വേണം. ഈ കാലഘട്ടത്തിൽ ലോകത്തിലുണ്ടായ മുഴുവൻ അപജയങ്ങളും ഈ സഭയ്ക്കും ഉണ്ടായിട്ടുണ്ട്. 70കളുടെ ആദ്യം സഭയ്ക്ക് ഒരുപാട് മേന്മയുണ്ടായിരുന്നു. 80കളായപ്പോഴേക്കും സഭ വ്യവസായവൽക്കരിക്കപ്പെട്ടു. പിന്നെ സഭയ്ക്ക് ആവശ്യം കാര്യങ്ങൾ നടത്തുവാൻ ഓരോ മന്ത്രിസഭയിലും ഓരോ അംഗങ്ങൾ വേണമെന്നുള്ളതാണ്. അതാരായാലും വേണ്ടില്ല, ലൂസിഫറായാലും കുഴപ്പമില്ല. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണമെന്നാണ് മേജർ സെമിനാരിയിൽ പഠിപ്പിക്കുന്നത്. മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പിന്നാലെ സാറേ സാറേ എന്ന് വിളിച്ച് ഈ മെത്രാന്മാർ നടക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും പുച്ഛം തോന്നാറുണ്ട്. ഈ മന്ത്രിമാരും നേതാക്കന്മാരും ഇവരെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ ആ പിതാക്കന്മാർ പുത്രന്മാരെ വിളിക്കുന്നതാണ് സാറേ സാറേ എന്ന്. ഇതിനെന്താ പറയേണ്ടതെന്ന് അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നാലും വേണ്ട, പറയുന്നില്ല. കേരള Congress ഇന്റെ മുഴുവൻ പിളർപ്പിന്റെയും ഗുണഭോക്താവായിരുന്നു PJJoseph. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും നെറ്റി ചുളിക്കും, പലർക്കും എന്നോട് അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകും. അങ്ങനെയുള്ളവർ ഒന്ന് തിരക്കിയാൽ മതി, മനസ്സിലാകും. 970-ൽ മാത്രം കേരള Congress ഇൽ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്ത ആളാണ് PJJoseph. പാർട്ടിക്കുള്ളിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി 79 ആയപ്പോഴേക്കും സ്വന്തം പേരിൽ പാർട്ടി ഉണ്ടാക്കി. അവിടുന്ന് ഇങ്ങോട്ട് പോന്നാൽ ഇടയ്ക്ക് മാണി ഗ്രൂപ്പുമായി ലയിച്ചു, വീണ്ടും 86-ൽ പിളർന്നു, പിളരും തോറും വളരുകയും വളരും തോറും പിളരുകയും എന്നൊക്കെയുള്ള ആശയങ്ങൾ അത് നേടിയെടുത്തതും അത് യാഥാർത്ഥ്യമാക്കിയതുമൊക്കെ PJ ജോസഫാണ്. ഈ പിളർപ്പെല്ലാം PJ ജോസഫിന്റെ സൗകര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. പിളർപ്പും യോജിപ്പും എല്ലാം. അതിൽ KM മാണിക്ക് നഷ്ടമല്ലാണ്ട് ലാഭമൊന്നുമില്ല. പിന്നീടാണ് 2010-ലെ ലയനം സംഭവിക്കുന്നത്. അത് ചില വൈദികരുടെയും വൈദിക മേലധ്യക്ഷന്മാരുടെയും താല്പര്യപ്രകാരം നടന്ന ഒരു ലയനമായിരുന്നു. അതിന്റെയും ഗുണഭോക്താവ് PJJoseph തന്നെയായിരുന്നു.
അങ്ങനെ 2011 പുതിയ മന്ത്രിസഭ വന്നപ്പോൾ ചങ്ങനാശ്ശേരിക്കാരൻ CF തോമസിന് പകരം PJJoseph രണ്ടാം മന്ത്രിയായി. അങ്ങനെ CF Thomas KM മാണിക്ക് ശത്രുവുമായി. 2006 ഇടതുമുന്നണി സർക്കാരിന്റെ കാലത്ത് പൊതുമരാമത്ത് മന്ത്രി ജോസഫായിരുന്നു. ഇടയ്ക്ക് മോൻസ് ജോസഫ് കുറച്ചു കാലമായി, കാരണം PJ ജോസഫിന് മാറി നിൽക്കേണ്ടി വന്നു. വീണ്ടും തിരിച്ച് PJ ജോസഫായി. മോൻസ് ജോസഫ് രാജി വെച്ച് ഒഴിയുന്നു. വീണ്ടും PJ ജോസഫിനെ മന്ത്രിയാക്കുന്നു. ഈ കാലയളവിൽ ജോസഫ് ഗ്രൂപ്പിലെ മുഴുവൻ പേരും ചേർന്ന് തിരുവനന്തപുരം നഗരവികസനത്തിൽ നടത്തിയ അഴിമതിയുടെ പേരിൽ വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി അച്യുതാനന്ദൻ തന്റെ കാലാവധി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ക്യാബിനറ്റിൽ, ആ ക്യാബിനറ്റിൽ വെക്കാൻ കൊണ്ടുവന്ന നോട്ട് അപ്രത്യക്ഷമായത് എങ്ങനെയാണെന്ന് അന്വേഷിച്ചാൽ എന്തുകൊണ്ടാണ് ജോസഫ് മാണി ഗ്രൂപ്പിൽ ലയിച്ചതെന്ന കാര്യത്തിന് ഒരു തീരുമാനമാകും. കൂടുതലൊന്നും അന്വേഷിക്കാൻ പോണ്ട. സാധാരണ രണ്ട് പാർട്ടികൾ ലയിക്കുമ്പോൾ ഇരു പാർട്ടികളുടെയും ഓരോ അംശങ്ങൾ ചേർത്താണ് പുതിയ പാർട്ടി ഉണ്ടാകുന്നത്. ഒരു പാർട്ടിയുടെ ചിഹ്നം എടുത്താൽ മറ്റേ പാർട്ടിയുടെ പേരായിരിക്കും സ്വീകരിക്കുന്നത്. അത് തിരിച്ചും മറിച്ചും എങ്ങനെയാണെങ്കിലും ആകാം. എന്നാൽ 2010 കേരള Congress ലയനത്തിൽ മാണി ഗ്രൂപ്പിന്റെ ചിഹ്നവും പാർട്ടി പേരും തന്നെയാണ് ലയനത്തിൽ സ്വീകരിച്ചത്. അതായത് ജോസഫ് ഗ്രൂപ്പ് പിരിച്ചുവിട്ട് നിരുപാധികം ലയിച്ചു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കാലത്തിന് മുമ്പേ സഞ്ചരിച്ചിരുന്ന കർമ്മയോഗി എന്ന വാക്കിന്റെ ചില ഭാഗങ്ങൾ അന്വർത്ഥമാക്കുന്ന ഒരു കാര്യമായിരുന്നു ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി. KM മാണിയുടെ ആരോഗ്യനില പരിതാപകരമാണെന്നും അദ്ദേഹം മുന്നോട്ട് പോവുകയില്ലെന്നും കാലത്തിന് മുമ്പേ മനസ്സിലാക്കിയ PJJoseph ആ പാർട്ടി വിഴുങ്ങാൻ വേണ്ടിയാണ് മാണി ഗ്രൂപ്പിൽ ലയിച്ചത്. ആർക്കെങ്കിലും സംശയമുണ്ടോ? അവിടെ കൊണ്ട് തീർന്നില്ല അദ്ദേഹത്തിന്റെ കാലത്തിന് മുമ്പുള്ള സഞ്ചാരം. കോട്ടയം പാർലമെന്റ് സീറ്റ് അടിച്ചെടുക്കണമെന്ന കരുതലോടും ദീർഘവീക്ഷണത്തോടും കൂടി ജോസ് കെ മാണിയെ രാജ്യസഭയിലേക്ക് കയറ്റിവിട്ടു. എന്നിട്ട് മാണി സാറിന്റെ മരണത്തിന് തൊട്ട് മുമ്പ് CF തോമസിനെയും ജോയി എബ്രഹാമിനെയും കൂട്ടുപിടിച്ച് കോട്ടയം പാർലമെന്റ് സീറ്റ് ഏതാണ്ടൊക്കെ ഒന്ന് ഉറപ്പിച്ചു വെച്ചു. ആരോഗ്യ പ്രശ്നങ്ങളും പ്രായത്തിൻ്റെതായ ഓർമ്മക്കുറവുകളുമൊക്കെ ഉണ്ടായ KM Mani അത് ഏകദേശം ഒന്ന് സമ്മതിച്ചു നിൽക്കുമ്പോഴാണ് അതിനെ അട്ടിമറിച്ചത്. അതാരാ അട്ടിമറിച്ചത്? വയനാട്ടിൽ നിന്നുള്ള KJ ദേവസ്യായിരുന്നു. ആ യോഗത്തിൽ ദേവസ്യ പറഞ്ഞത്, ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനാണെങ്കിൽ മലബാറിൽ കിടന്ന ഞങ്ങളെയൊക്കെ എന്തിനാണ് വെറുതെ വണ്ടിക്കൂലി നഷ്ടപ്പെടുത്തി വിളിച്ചു വരുത്തിയത്? ആ മീറ്റിംഗിൽ അലറിയ ദേവസ്യയുടെ വാക്കുകൾ KM മാണിയിൽ പുനർചിന്തനത്തിന് അവസരം നൽകി.
തുടർന്നാണ് കോട്ടയം പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഭാരവാഹികളെയും വിളിച്ചു വരുത്തി അഭിപ്രായം ചോദിക്കുകയും തോമസ് ചാഴിക്കാടൻ ഒടുവിൽ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തത്. അന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ പിന്നീട് പാർട്ടി പിളരുന്ന വേളയിൽ ജോസ് കെ മാണി അപ്പന്റെ ഓർമ്മയും പേറി പാലായിലെ വീട്ടിലിരിക്കുകയുള്ളൂ. MP-യുടെ നിലപാട് നിർണായക ഘടകമാണ് ഒരു രാഷ്ട്രീയ പാർട്ടി. അതവിടെ നിൽക്കട്ടെ. തറയിൽ പിതാവിനോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. സഭയുടെ എല്ലാ കാര്യങ്ങളിലും ഒരു സഭാംഗമെന്ന നിലയിൽ ഇടപെടുകയും എല്ലാ കാര്യങ്ങളും നേടിത്തരികയും ചെയ്തിരുന്ന KM മാണിയെ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി എണ്ണ തേച്ച് വെയിലത്ത് നിർത്തിയപ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ നിങ്ങളിൽ ഒരു മെത്രാന്റെയും നാവ് ഉയർന്നില്ല. നിങ്ങളുടെയൊക്കെ ഉപദേശപ്രകാരം മുൻപിലേതുപോലെ കേരള കോൺഗ്രസുകൾ ഒന്നിച്ചതിന്റെ ഒരു തിക്താനുഭവം മുതിർന്ന നേതാക്കൾക്കുണ്ട്. KM Mani കൈക്കൂലി വാങ്ങിയിട്ടില്ലെന്ന് പറയുവാനാവില്ലെന്ന് മലബാറിലെ ഒരു മെത്രാൻ പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. ആ മെത്രാനെയും ശിങ്കടികളെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് അത് പാടില്ലെന്ന് വിളിച്ചു പറയാൻ ഈ KM Mani മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യം ആ മെത്രാൻ ഓർത്തില്ലെങ്കിലും മറ്റു മെത്രാന്മാരെങ്കിലും ഒന്ന് ഓർക്കണമായിരുന്നു. അന്ന് വെള്ളാപ്പള്ളി നടേശനും NSS general സെക്രട്ടറിയും മാർത്തോമ വലിയ മെത്രാപ്പോലിത്തയും കാണിച്ച മര്യാദയുടെ 10,000-ത്തിൽ ഒരംശം കാണിക്കാൻ കത്തോലിക്ക മെത്രാന്മാരായ നിങ്ങൾക്കൊന്നും സാധിച്ചില്ലെന്ന് മനസ്സിലാക്കണം. എന്താവശ്യത്തിനാണ് മെത്രാന്മാർ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുന്നത്? തറയിൽ പിതാവ് എന്താണ് മാണിയച്ഛന് പഠിക്കുകയാണോ? അങ്ങനെയെങ്കിൽ ചങ്ങനാശ്ശേരി മെത്രാപ്പോലിറ്റൻ പള്ളിയിലെ പുൾപിറ്റിൽ കയറി നിന്ന് കോൺഗ്രസ്സുകാർക്ക് വോട്ട് ചെയ്യണമെന്ന് തറയിൽ പിതാവ് പറയണം. തറയിൽ പിതാവെന്നല്ല, ഒരു മെത്രാനും പരസ്യമായി രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല. ജനങ്ങൾക്ക് ഓരോരുത്തർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അതിൽ സമുദായം ഇടപെടരുത്. വൈദ്യ ആദ്യം സ്വയം ചികിത്സിക്കൂ എന്ന് മലയാളത്തിൽ ചൊല്ലുണ്ട്. ബൈബിളിനെ അടിസ്ഥാനപ്പെടുത്തി പറഞ്ഞാൽ യെരൂശലേം സ്ത്രീകളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് വിലപിക്കൂ എന്നൊരു വചനമുണ്ട്. മെത്രാന്മാർ ഇന്ന് വിലപിക്കേണ്ടതും സ്വയം ചികിത്സിക്കേണ്ടതും സഭയുടെ കാര്യം ഓർത്തിട്ടാണ്. അതും ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത തീർച്ചയായും അങ്ങനെ ഒരു വിചിന്തനത്തിന് തയ്യാറാകണം. അങ്ങയുടെ മുൻഗാമിയായിരുന്ന പൗവത്തിൽ മെത്രാപ്പോലിത്ത ഉണ്ടാക്കിയ ഇടർച്ചയാണ് ഇന്ന് ഈ സഭയിൽ ഉണ്ടായിട്ടുള്ള മുഴുവൻ അപജയങ്ങൾക്കും കാരണം. അത് തിരുത്തുവാനുള്ള മനസ്സ് തറയിൽ പിതാവ് കാണിച്ചാൽ കത്തോലിക്കനാണെന്ന് പറഞ്ഞു നടക്കുവാൻ ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അഭിമാനമുണ്ടാകും. ഇപ്പോൾ അവരെല്ലാം തലകുനിച്ച് നടക്കുക, പ്രത്യേകിച്ച് എറണാകുളത്തെ അടുത്ത സുഹൃത്തുക്കൾ. കാരണം എറണാകുളത്തെ അടിയും ബഹളവും പ്രശ്നങ്ങളുമൊക്കെ കാണുമ്പോൾ ഈ ക്രൈസ്തവ സമൂഹത്തിന് തന്നെ നാണക്കേടായില്ലേ? അവർ ലജ്ജിച്ച് തലകുനിച്ചാണ് നടക്കുന്നത്. ഒരു കത്തോലിക്കനാണെന്ന് പറയാൻ അവർക്ക് വിഷമം, അന്തസ്സോടെ തലയുയർത്തി നിന്ന് പറയാൻ പറ്റുന്നില്ല.
മുൻകാലങ്ങളിൽ മിഷൻ ലീഗ്, യുവദീപ്തി തുടങ്ങിയ സഭയിലെ പ്രസ്ഥാനങ്ങളിൽ മത്സരബുദ്ധിയോടുകൂടി വിദ്യാർത്ഥികൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഒരു കാരണവശാലും രാഷ്ട്രീയക്കാർക്ക് ഇതുപോലെയുള്ള സംഘടനകളിൽ പ്രവേശനം നൽകരുതെന്ന് പിതാവാണ് ഉത്തരവിറക്കിയത്. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് എത്ര പേരെടുത്ത എത്ര കത്തോലിക്ക നേതാക്കന്മാരുണ്ടായിട്ടുണ്ടെന്ന് സഭ ആത്മപരിശോധന നടത്തണം. യുവദീപ്തിയും മിഷൻ ലീഗും എല്ലാം സഭയുടെ പഠന കളരിയാണെന്ന് ഓർമ്മയുണ്ടാകണമായിരുന്നു. അല്ലാതെ കേരള Congress ഒന്നിപ്പിച്ച് അവരെ നന്നാക്കി ഒടുവിൽ അവരെ ഇല്ലാതാക്കി ആകാശമോക്ഷത്തിൽ എത്തിക്കാൻ നോക്കാതെ സ്വയം വിമർശനം നടത്തി അവനവന്റെ സഭയെ രക്ഷിക്കാനുള്ള പണി നോക്കണം പുന്നത്തറയിൽ പിതാവേ. നിങ്ങളെയൊക്കെ ജനം കൈകാര്യം ചെയ്യാത്തതാണ്. ജനിച്ച സമുദായത്തിന് മാനക്കേട് ആണല്ലോ എന്ന് കരുതിയാണ് പലരും മിണ്ടാതിരിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചങ്ങനാശ്ശേരി സീറ്റിൽ മത്സരിക്കാൻ നോക്കി നിൽക്കുന്ന ഒരു ജോസഫ് ഗ്രൂപ്പുകാരൻ പാർട്ടി നേതാവിനെ സൂപ്പിച്ച് സീറ്റ് വാങ്ങുവാനും മെത്രാനെ സൂപ്പിച്ചിട്ട് വോട്ട് വാങ്ങുവാനും നടത്തിയൊരു തന്ത്രപരമായ ഒരു നീക്കമാണ് ഈ പുസ്തക പ്രകാശനം എന്ന് തറയിൽ പിതാവിനൊഴിച്ച് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലായി. പക്ഷെ PJക്ക് സംഗതി അതങ്ങ് ബോധ്യമായി. പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നത് മുഴുവൻ നുണയാണെന്നും തന്നെ അങ്ങ് പൊക്കി പൊക്കി എയറിലാക്കി സ്തുതിക്കുകയാണെന്നും മനസ്സിലാക്കാൻ PJക്ക് മാത്രമേ സാധിക്കൂ. തന്നെ പറ്റിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ആക്ഷേപങ്ങളും ഒന്നും എഴുതാതെ ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയത് സുഖിപ്പിച്ചൊരു സീറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി തന്നെയാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവും ബുദ്ധിയും ബോധവും ഒക്കെ ഇന്ന് PJ ജോസഫിനുണ്ട്. നാളത്തെ കാര്യം അറിയില്ല. കേരള Congress ഉകാരോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് അവരെ ഇല്ലാതാക്കി Congress ഇനെ വളർത്തുവാനുള്ള താല്പര്യം കൊണ്ടാണ് തറയിൽ പിതാവ് കേരള Congress ഉകൾ ഒന്നിക്കണമെന്ന ആഹ്വാനം നടത്തിയതെന്നാണ് ശത്രുക്കൾ പറഞ്ഞു നടക്കുന്നത്. മെത്രാന്മാർ അവരവർ കൈകാര്യം ചെയ്യുന്ന സ്ഥാനത്തിന്റെ വലിപ്പം നോക്കി അതിന്റെ വില കളയരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.